ഹായ് കുട്ടികളെ, നമസ്കാരം. കുട്ടികളെ, നമ്മൾ കേരള പാഠാവലി എടുക്കുന്ന സമയത്തും പാഠഭാഗങ്ങളുടെ മറ്റേ മാരത്തോൺ ലൈവൊക്കെ എടുക്കുന്ന സമയത്ത് പല കുട്ടികളായിട്ട് ആവർത്തിക്കുന്നുണ്ടായിരുന്നു, ഇതുപോലെ നമ്മുടെ യൂണിറ്റ് വൈസിൽ നമ്മൾ കേരള പാഠാവലിയിൽ റിവിഷൻ എടുക്കുന്ന പോലെ അടിസ്ഥാന പാഠാവലിയിലെ റിവിഷൻ കൂടി എന്ത് ചെയ്യണം, ഒന്ന് എടുത്തു തരണം എന്ന് ആവശ്യപ്പെട്ടിട്ടുണ്ടായിരുന്നു. അതിൻ്റെ ഭാഗമായിട്ട് അടിസ്ഥാന പാഠാവലിയിലെ റിവിഷൻ നമ്മൾ എന്ത് ചെയ്യാണ്, ആരംഭിക്കുകയാണ്. നിങ്ങളുടെ പാഠഭാഗം തീരുന്നതിന് മുമ്പ് ഈ റിവിഷൻ ക്ലാസ്, യൂണിറ്റ് വൈസുള്ള റിവിഷൻ ക്ലാസ്സും തീർക്കാൻ പറ്റുമെന്നാണ് ഞങ്ങൾ എന്ത് ചെയ്യുന്നത്, പ്രതീക്ഷിക്കുന്നത്. അതിനു മുമ്പ് നിങ്ങളുടെ പലരുടെയും കമൻറ്റുകളിൽ ഞാൻ കണ്ടു, എന്ത് കണ്ടു? എൻ്റെ പേര് നിങ്ങൾ തെറ്റി ഉച്ചരിക്കുന്നത്. എൻ്റെ പേര് എന്തല്ല, ജയ്സൺ എന്നല്ല, എൻ്റെ പേര് എന്താണ്, ജയ്സൽ എന്നാണ് എന്ന് ഓർത്ത് വെച്ചേക്കുക. അപ്പോൾ ഇനി എന്ത് ചെയ്യരുത്, തെറ്റായിട്ട് നിങ്ങൾ ഈ പേര് ഉച്ചരിച്ചേക്കരുത് എന്ന് ഞാൻ പറയുന്നു. ഓക്കെ, റെഡിയാണല്ലോ? അപ്പം മലയാള സെക്കൻഡ് അതുപോലെ നമുക്ക് എന്ത് ചെയ്യണം, ഒരു യൂണിറ്റ് വൈസ് സാധനങ്ങൾ എടുക്കണം. അതിനുവേണ്ടി ആദ്യത്തെ ചാപ്റ്റർ ഇവിടെ റെഡിയാക്കിയിട്ടുണ്ട്. ഒന്നാമത്തെ യൂണിറ്റിൻ്റെ പേര് ജീവിതം പടർത്തുന്ന വേരുകൾ എന്നാണ്. ആ യൂണിറ്റിൻ്റെ ആമുഖം പറഞ്ഞുകൊണ്ട് എന്ത് ചെയ്യാം, നമുക്ക് പാഠഭാഗത്തിലേക്ക് കടക്കാം. കുട്ടി അമ്മയോട് ചോദിച്ചു, ഈ വൃക്ഷങ്ങളൊക്കെ വീഴാതെ നിൽക്കുന്നല്ലോ, അവക്ക് ഭൂമിയിൽ വേരുണ്ട്, അതുകൊണ്ട് ഉറച്ചു നിൽക്കുന്നു, അമ്മ പറഞ്ഞു. അപ്പോൾ നമ്മുടെ വേരുകളോ? അതും ഈ അമ്മയായ ഭൂമിയിൽ തന്നെ. ഡി വിനയചന്ദ്രൻ്റെ വേരുകൾ എന്നൊരു ചെറിയ കഥ തന്നിട്ടുണ്ട്. ഈ ആമുഖത്തെ പരിശോധിക്കാൻ വേണ്ടിയുള്ള ഒരു ചോദ്യം ഒന്ന് രണ്ട് പരീക്ഷകൾക്ക് എന്ത് ചെയ്തിട്ടുണ്ട്, കടന്നു വന്നിട്ടുണ്ടായിരുന്നു. ഈ പരീക്ഷയ്ക്ക് വരികയാണെങ്കിൽ നമുക്ക് എങ്ങനെ ഉത്തരം എഴുതാം? അപ്പോൾ നമുക്ക് കുറച്ച് പോയിന്റുകളാക്കി വെച്ചിട്ടുണ്ട്. ആ പോയിന്റുകളിലൂടെ വേണം നമ്മൾ എന്ത് ചെയ്യാൻ, ഈ പോയിന്റുകൾ ഉൾപ്പെടുത്തുന്ന രീതിയിലായിരിക്കണം നമ്മൾ ഉത്തരം എഴുതാൻ. ഈ പോയിന്റുകൾ ഉത്തരമായിട്ട് എഴുതി വെച്ചേക്കരുത്. നിങ്ങൾക്ക് എഴുതുമ്പോൾ ഈ പോയിന്റുകൾ ഉൾപ്പെടുത്തി വേണം ഉത്തരം തയ്യാറാക്കുക. ഞാൻ പറഞ്ഞ പോയിന്റ് മനസ്സിലായിട്ടുണ്ടെന്ന് വിചാരിക്കുന്നു. ഓക്കെ അല്ലേ? ഓക്കെ. വേരുകളും ഭൂമിയും തമ്മിലുള്ള ബന്ധം എന്താണ്? ചെടികൾക്ക് മരങ്ങൾക്കൊക്കെയാണ് വേരുകളുള്ളത്. ഈ ചെടികളെ മരങ്ങളെ വീഴാതെ ഭൂമിയിൽ പിടിച്ചു നിർത്തുന്നത് ആരാണ്? ഈ വേരുകളാണ്. ഈ വേരുകൾ എന്തുമാത്രം താഴത്തേക്ക് ആഴ്ന്നു പോകുന്നുവോ അത്രമാത്രം വേരുകൾ എന്തുണ്ടാവും, അല്ലെ വൃക്ഷങ്ങൾ എന്ത് ചെയ്യും, ശക്തമായിട്ട് കുറേ കാലത്തേക്ക് നിലനിൽക്കും. ഈ വേരുകളുമായിട്ടുള്ള ഭൂമിയുടെ ബന്ധം എപ്പോൾ ഇല്ലാതാകുന്നുവോ അപ്പോൾ എത്ര വലിയ വൃക്ഷമായാലും എന്ത് ചെയ്യും, അടിതെറ്റി വീഴും. മനുഷ്യൻ്റെ നിലനിൽപ്പും അങ്ങനെ തന്നെയാണ്. മനുഷ്യൻ്റെ നിലനിൽപ്പ് എന്ന് പറയുന്നത് സ്നേഹം, ബന്ധം, കൂട്ടായ്മ, ഇത്തരം അവസ്ഥകളിൽ എന്താണ് ആ നിയന്ത്രിക്കപ്പെട്ടിരിക്കുന്നു. അമ്മയോടുള്ള ഭൂമിയോടുള്ള അവൻ്റെ സ്നേഹം അതിനൊരു ഉദാഹരണമാണ്. നമ്മുടെ ജീവിതത്തിനിടയിലുള്ള ഈ സ്നേഹം, ഈ പരസ്പര ബന്ധം, ഈ കൂട്ടായ്മകൾക്ക് എപ്പോൾ വിള്ളൽ വീഴുന്നുവോ അപ്പോൾ എന്ത് ചെയ്യും, നമ്മളും അടിതെറ്റി വീഴുന്നു. ഒരാളെ ജീവിതം കെട്ടിപ്പടുക്കാൻ പ്രേരിപ്പിക്കുന്നത് ആരാണ്? ഈ സ്നേഹബന്ധങ്ങളാണ്, അല്ലേ? ഇപ്പോൾ നമ്മുടെ അച്ഛനും അമ്മയും എടുക്കുക. നമ്മൾ നമ്മുടെ അച്ഛനും അമ്മയും കഷ്ടപ്പെട്ട് സമ്പാദിച്ച് രാവിലെ മുതൽ വൈകുന്നേരം വരെ ജോലി ചെയ്ത് നിങ്ങൾക്ക് വേണ്ടിയുള്ള കാര്യങ്ങളൊക്കെ ഒരുക്കൂട്ടി തരുന്നുണ്ട്. നമ്മൾ പ്രയാസങ്ങളൊന്നും അറിയാതെ എന്ത് ചെയ്യുന്നു, ജീവിക്കുന്നു.
പ്രയാസങ്ങളില്ലാത്തതുകൊണ്ടാണോ? അവർക്ക് ഒരുപാട് പ്രയാസങ്ങളുണ്ട്, ബുദ്ധിമുട്ടുകളുണ്ട്. പക്ഷെ അവർക്ക് അതിനേക്കാളൊക്കെ വലുത് നിങ്ങളോടുള്ള എന്താണ്? സ്നേഹമാണ്. അതിപ്പോൾ നിങ്ങൾ എത്ര വലുതായാലും, നിങ്ങൾ വലുതായി നിങ്ങൾ ചിലപ്പോൾ ഉത്തരവാദിത്തങ്ങളിലേക്കൊക്കെ മാറിയപ്പോൾ നിങ്ങൾക്ക് ഈ സാധനം മനസ്സിലാകുമെങ്കിലും അപ്പോഴും അവരുടെ മുന്നിൽ നിങ്ങൾ ആര് തന്നെയാണ്? അവരുടെ കുട്ടികൾ തന്നെയാണ് എന്ന ബോധ്യം ആദ്യം നമുക്ക് വേണം. അപ്പം നമുക്ക് വേണ്ടിയിട്ടാണ് അവരെന്ത് ചെയ്യുന്നത്? ജീവിതം കെട്ടിപ്പടുക്കുന്നത്, അല്ലെങ്കിൽ ആ ബന്ധങ്ങൾക്ക് വേണ്ടിയിട്ടാണ് എന്ത് ചെയ്യുന്നത്? അവർ ജീവിതം കെട്ടിപ്പടുക്കാൻ പ്രേരിപ്പിക്കുന്നത്. അപ്പോൾ പരസ്പര സ്നേഹവും സഹവർത്തിത്വവും ഒരുമിച്ചുള്ള സഹകരിച്ചുള്ള ജീവിതവുമാണ് നമ്മുടെ ജീവിതത്തിലെ വേരുകൾ എന്ന് പറയുന്നത് എന്ന സൂചനയാണ് ആമുഖത്തിലൂടെ നമുക്ക് എന്ത് ചെയ്യുന്നത്, ഡി വിനയചന്ദ്രൻ്റെ ആമുഖം തന്നുകൊണ്ട് നമുക്ക് അവതരിപ്പിക്കുന്നത്. അത്തരത്തിലുള്ള പരസ്പര സ്നേഹവും സഹവർത്തിത്വവും അടങ്ങിയിട്ടുള്ള പാഠഭാഗങ്ങളാണ് നമ്മുടെ ഫസ്റ്റ് യൂണിറ്റിൽ നമുക്ക് എന്ത് ചെയ്യാനുള്ളത്, പഠിക്കാനുള്ളത്. ഒന്നാമത്തെ പാഠം ഏതാണ്? പ്ലാവിലക്കഞ്ഞി എന്ന പാഠഭാഗമാണ്. രണ്ടാമത്തെ പാഠം ഏതാണ്? ഓരോ വിളിയും കാത്ത് എന്ന പാഠഭാഗമാണ്, ഓരോ വിളിയും കാത്ത്. മൂന്നാമത്തെ പാഠഭാഗം ഏതാണ്? മൂന്നാമത്തെ പാഠഭാഗം ഏതായിരുന്നു? പ്ലാവിലക്കഞ്ഞി, ഓരോ വിളിയും കാത്ത്. മൂന്നാമത്തെ പാഠഭാഗം എടുക്കുന്ന സമയത്ത് പറയാം, മറന്നുപോയി, നിങ്ങൾക്ക് ഓർമ്മ ഉണ്ടാവല്ലോ, ഓർത്ത് വെച്ചോളൂ കേട്ടോ. ഓക്കെ, യെസ്, പ്ലാവിലക്കഞ്ഞി എന്ന പാഠഭാഗത്തിലേക്ക് നമ്മൾ വരികയാണ്. തകഴിയുടെ രണ്ടിടങ്ങഴി എന്ന നോവലിലെ ഒരു ഭാഗമാണ് പാഠഭാഗം. പാഠഭാഗത്തിന്റെ ആശയം നമുക്ക് മനസ്സിലാക്കിക്കൊള്ളണം കേട്ടോ. അക്കൊല്ലത്തെ ആദ്യ വെള്ളപ്പൊക്കം കഴിഞ്ഞു. പണിയാളരുടെ കൈവശമുള്ളതെല്ലാം തീർന്നു. പണി ചെയ്യുന്ന, കാർഷിക മേഖലയിൽ ജോലി ചെയ്യുന്ന ആളുകളായതുകൊണ്ട് പണിയാളർ പ്രയോഗം ഓർക്കുക. അവർ ഓണപ്പണിയിൽ ഏർപ്പെട്ടു. ആദ്യ ദിവസം കട്ടകുത്ത് കഴിഞ്ഞപ്പോൾ കൂലിക്കായി ചെന്നവർക്ക് മുക്കാൽ രൂപ കൂലി ലഭിച്ചു. അന്നന്നത്തെ അത്താഴത്തിന് പോലും നെല്ല് ലഭിക്കാത്തത് മൂലം കൊടിയ പട്ടിണി അനുഭവിക്കേണ്ടി വന്ന കോരന്റെയും ചിരുതയുടെയും ജീവിതം വരച്ചു കാട്ടുകയാണ് ഈ ഭാഗത്തിലൂടെ തകഴി ശിവശങ്കരപ്പിള്ള എന്ന കുട്ടനാടിൻ്റെ എഴുത്തുകാരൻ. പ്ലാവിലക്കഞ്ഞി എന്ന പാഠഭാഗത്തിനകത്ത് നമുക്ക് പ്രധാനമായിട്ടും കോരനുണ്ട്, ചിരുതയുണ്ട്, കോരൻ്റെ അച്ഛനുണ്ട്. ഈ കോരനും ചിരുതയും തമ്മിലുള്ള സ്നേഹബന്ധം പാഠഭാഗത്ത് പരാമർശിക്കുന്നുണ്ട്. കോരൻ ഒരു കർഷകന്റെ അല്ലെങ്കിൽ ഒരു ജന്മിയുടെ കൂടെ ജോലി ചെയ്യുകയാണ്. കൃത്യമായിട്ട് കൂലി ലഭിക്കാത്തതിനെതിരെ പ്രതികരിക്കണമെന്ന് കോരൻ ആഗ്രഹമുണ്ട്. പക്ഷെ കൂടെ നിൽക്കാൻ ആരും കാണില്ല എന്നതുകൊണ്ട് ആ പ്രതികരണം എന്ത് ചെയ്യുന്നു, തൽക്കാലത്തേക്ക് ഒഴിവാക്കുന്നു. അങ്ങനെ ഒരു വിപ്ലവ മനോഭാവമുള്ള ആളായിരുന്നു ആര്? കോരൻ. രാത്രി സമയത്ത് നടക്കുന്ന കച്ചവടത്തിനെ പരസ്യപ്പെടുത്തിയാൽ എന്ത്, ആളുകളുടെ മുന്നിലേക്ക് കൊണ്ടുവന്നാൽ എന്ത്, രഹസ്യമായിട്ടുള്ള കച്ചവടത്തെ പരസ്യപ്പെടുത്തിയാൽ എന്ത് എന്ന് ആരാഗ്രഹിക്കുന്നു? കോരൻ ആഗ്രഹിക്കുന്നു. കോരൻ രാത്രി കിരി ചിരുതയുടെ അടുത്തേക്ക് വീട്ടിലേക്ക് എത്തുന്ന സമയത്ത് കതകിൽ മുട്ടുമ്പോൾ പേടിയോടുകൂടി ചിരുത ഹാരാ അത് എന്ന് ചോദിക്കുന്ന രംഗം നമുക്കറിയാം. അതിലൂടെ ചിരുത എന്തിനാണ് ഭയപ്പെടുന്നത്? ഭർത്താവിനെ ഭയപ്പെടേണ്ട ആവശ്യമുണ്ടോ? അല്ല, അന്നത്തെ ജന്മിത്തത്തിനെയാണ് ആര് ഭയപ്പെടുന്നത്? ചിരുത ഭയപ്പെടുന്നത് എന്ന് നമ്മൾ മനസ്സിലാക്കുക. ജന്മിത്തം ചൂഷണം ചെയ്തിരുന്നത് കോരനെ പോലുള്ള പുരുഷന്മാരുടെ ജോലി ചെയ്യാനുള്ള കഴിവിനെ മാത്രമായിരുന്നില്ല.
മറിച്ച് ചിരുതയെപ്പോലുള്ള പണിയാളരുടെ ഭാര്യമാരുടെ മാനത്തെയും അവരെന്ത് ചെയ്തിരുന്നു? ചൂഷണം ചെയ്തിരുന്നു. അത് തന്നെയായിരുന്നു ആ പേടിയോടുകൂടിയുള്ള ഹാരാ അത് എന്ന വിളിയുടെ ഉള്ളടക്കം. നോട്ട് ചെയ്ത് വെച്ചേക്കണം, പരീക്ഷയ്ക്ക് ചോദിക്കാൻ സാധ്യതയുണ്ട്. അതിനുശേഷമാണ് അവിടേക്ക് ആര് വരുന്നത്? അപ്പൻ കടന്നു വരുന്നത്, കോരൻ്റെ അപ്പൻ. കോരൻ്റെ അപ്പൻ കടന്നു വന്നപ്പോൾ കോരൻ്റെ അപ്പനെ തനിച്ചാക്കി പോകുന്നത് ഏറ്റവും വലിയ തെറ്റായി പോയി എന്ന് കോരൻ തിരിച്ചറിയുകയും കഴിഞ്ഞ പത്ത് ദിവസമായിട്ട് അപ്പൻ അരിയിട്ട ഭക്ഷണം, അരിയിട്ട ഒരു വെള്ളം തിളപ്പിച്ച് കുടിച്ചിട്ടില്ല എന്നുള്ള വാർത്ത കേട്ടപ്പോഴുണ്ടായ സങ്കടത്താൽ തൻ്റെ അപ്പന് വേണ്ടിയിട്ട് അരിഭക്ഷണം സംഘടിപ്പിച്ച് അപ്പന് അവസാനമായിട്ടൊരു പത്ത് പ്ലാവില കഞ്ഞി കോരി കുടിക്കാനുള്ള സൗകര്യം ആര് ചെയ്യുന്നു? കോരൻ ചെയ്യുന്നു. ഇങ്ങനെ അപ്പനും മകനും അപ്പനും മരുമകളും ഭാര്യയും ഭർത്താവും തമ്മിലുള്ള ഒരു സ്നേഹബന്ധത്തിൻ്റെ ചരടുകളാണ് നമുക്ക് എന്ത് ചെയ്യാനുള്ളത് ഈ പാഠഭാഗത്ത് പരിചയപ്പെടാനുള്ളത്. ഇനി നമുക്ക് തലക്കെട്ടിൻ്റെ ഔചിത്യം പരിശോധിക്കാം. ഈ പാഠഭാഗത്തിലൊക്കെ കടന്നു വരുന്ന സാധനമാണ് പ്ലാവിലക്കഞ്ഞി എന്ന പാഠഭാഗത്തിൻ്റെ തലക്കെട്ടിൻ്റെ ഔചിത്യം പരിശോധിക്കുക. എന്താണ് ഈ ഔചിത്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഉചിതമാണോ അല്ലയോ എന്ന് പരിശോധിക്കുന്നതിനാണ് എന്ത് പറയുക? ഔചിത്യം എന്ന് പറയുക. ഉചിതമാണോ അല്ലയോ എന്ന് പരിശോധിക്കുന്നതിനാണ് എന്ത് പറയുന്നത്? ഔചിത്യം എന്ന് പറയുന്നത്. ഒന്ന്, നമ്മുടെ പ്ലാവിലക്കഞ്ഞി എന്ന പാഠഭാഗത്തിലെ പ്രധാനപ്പെട്ട വിഷയം എന്ന് പറയുന്നത് പട്ടിണിയാണ്. പട്ടിണി. ആ പട്ടിണിയിൽ നിന്നുകൊണ്ടാണ് എന്ത് ചെയ്യുന്നത്? കഥ പുരോഗമിക്കുന്നത്. ആ പട്ടിണിയുടെ പശ്ചാത്തലത്തിൽ നിന്നുകൊണ്ടാണ് നമ്മുടെ കോരൻ്റെ വീട്ടിലേക്ക് ആര് കടന്നു വരികയും ചെയ്യുന്നത്? അപ്പൻ കടന്നു വരുന്നത്. ദേഹമാസകലം നീര് വെച്ച് കടന്നു വന്ന പിതാവ് കഴിഞ്ഞ പത്ത് ദിവസമായി എന്ത് കഴിച്ചിട്ട്? അരിഭക്ഷണം കഴിച്ചിട്ട്. ആരാ പറയുന്നത്? കോരൻ്റെ പിതാവാണ് പറയുന്നത്. അപ്പൊ കോരൻ്റെ പിതാവ് ആരാന്ന് നമുക്കറിയണം. എട്ടാം വയസ്സ് മുതൽ എട്ടാമത്തെ വയസ്സ് മുതൽ എട്ടാമത്തെ എട്ടാം വയസ്സ് മുതൽ എട്ടാമത്തെ വയസ്സ് മുതൽ ഒരു ജന്മിയുടെ കൂടെ കർഷകനായി ജോലി ചെയ്ത ആളാണ് ആര്? നമ്മുടെ കോരൻ്റെ പിതാവ്. ഇപ്പോൾ മരണത്തോടടുത്ത് വാർദ്ധക്യത്തിലേക്ക് എത്തിയ സമയത്ത് എത്രയോ കോടിക്കണക്കിന് ഉദരങ്ങൾ, വയറുകൾ നിറയ്ക്കാൻ വേണ്ടി അധ്വാനിച്ചവനാണ് ആര്? ഈ കോരൻ്റെ പിതാവ്. എന്നാൽ ഇപ്പോൾ പത്ത് ദിവസമായി അരിഭക്ഷണം കഴിച്ചിട്ട് എന്ന് പറയുമ്പോൾ നമ്മൾ ആലോചിക്കുക അതിൻ്റെ ഒരു വിരോധാഭാസം എന്ന് പറയുന്നത്. ഇദ്ദേഹം അധ്വാനിച്ചിട്ട് എത്രയോ പത്തായങ്ങൾ നിറച്ചു കൊടുത്തിട്ടുണ്ട്, അവിടെ നിന്ന് ഒരു പിടി അരി കിട്ടിയാൽ മതി, പക്ഷെ കൊടുക്കാൻ പറ്റുന്നില്ല. അത്തരത്തിലുള്ള ചൂഷണ മേഖലയിലാണ് ഈ പണിയാളരുടെ ജീവിതം. പത്ത് ദിവസമായി കഞ്ഞി കുടിച്ചിട്ട് അവസാനം ഒരു പത്ത് പ്ലാവില കഞ്ഞി കുടിക്കാൻ വേണ്ടിയിട്ട് കോരൻ അധ്വാനിച്ച് അരി കണ്ടെത്തി കുടിപ്പിക്കുന്നു. അവസാനത്തെ അദ്ദേഹം പത്ത് പ്ലാവില കഞ്ഞി കുടിച്ചായിട്ട് എന്ത് ചെയ്യുന്നു? പറയുന്നു. അതുകൊണ്ട് തന്നെ ഈ പാഠഭാഗത്തിന് ഏത് പേര് വളരെയധികം യോജിക്കുന്നു? പ്ലാവിലക്കഞ്ഞി എന്ന പാഠഭാഗത്തിന് അല്ല, പേര് വളരെയധികം യോജിക്കുന്നു എന്ന് എന്ത് ചെയ്യുക? നമുക്ക് ഉത്തരത്തിനകത്ത് എഴുതാം.
കഥാപാത്ര നിരൂപണം തയ്യാറാക്കുക. അടുത്തതായിട്ട് ഈ പാഠഭാഗത്തുനിന്ന് ചോദിക്കുന്ന ചോദ്യമാണ് കഥാപാത്ര നിരൂപണം തയ്യാറാക്കുക. നമ്മുടെ മൂന്ന് കഥാപാത്രങ്ങൾക്കും, ഇപ്പം പറഞ്ഞ മൂന്ന് കഥാപാത്രങ്ങൾക്കും നിരൂപണം തയ്യാറാക്കാനുള്ള സ്പേസ് ഏത് ഭാഗത്തുണ്ട്? നമ്മുടെ ഈ പാഠഭാഗത്തുണ്ട്. ഏതൊക്കെ കഥാപാത്രങ്ങളാ? കോരനുണ്ട്, ചിരുതയുണ്ട്, അപ്പനുണ്ട്. കോരൻ എന്ന് പറയുന്ന കഥാപാത്രത്തെ കുറിച്ച് പറയുമ്പോൾ കോരൻ കർഷകനാണ്. അനീതികൾക്കെതിരെ ശബ്ദിക്കാനുള്ള പ്രേരണ കോരനുണ്ട് എന്ന് നമ്മൾ എന്ത് ചെയ്യണം? ഉദാഹരണ സഹിതം വേണം കാണിക്കാൻ വേണ്ടിയിട്ട്. കാരണം കൂലി കുറച്ച് കിട്ടിയപ്പോൾ കൂലി കൂട്ടി ചോദിക്കാനുള്ള ഒരു ചങ്കൂറ്റം കാണിക്കുന്നുണ്ട്. രാത്രിയിലെ കച്ചവടം വെളിപ്പെടുത്തിയാലോ എന്ന് ഇദ്ദേഹം ആഗ്രഹിക്കുന്നുണ്ട്. കൂടെ നിൽക്കാൻ ആളില്ലാത്തത് കൊണ്ട് മാത്രം പ്രതികരിക്കാൻ പറ്റാതായി പോകുന്നു. അങ്ങനെ എല്ലാത്തിനെതിരെ എതിരെ ശബ്ദിക്കാനുള്ള ഒരു പ്രേരണ ആര് കാണിക്കുന്നുണ്ട്? കോരൻ കാണിക്കുന്നുണ്ട്. അപ്പനോടുള്ള സ്നേഹം കാരണം അവസാനം അരിഭക്ഷണം തന്നെ കൊണ്ടുവന്ന് അപ്പൻ എന്ത് ചെയ്യുന്നു? കൊടുക്കുന്നത്. അപ്പനെ വേണ്ട രീതിയിൽ പരിചരിക്കാനുള്ള താല്പര്യം കാണിക്കുന്നത്. ഭാര്യയോടുള്ള സ്നേഹം നമ്മൾ കാണുന്നുണ്ട്. ഭാര്യ ഭക്ഷണം കഴിക്കാൻ വേണ്ടിയിട്ട് തനിക്ക് വയറിന് അസുഖമാണെന്ന് പറഞ്ഞ് ഭക്ഷണം കഴിക്കാതെ കിടക്കാൻ പോകുന്ന കോരനെ നമ്മൾ കാണുന്നുണ്ട്. അപ്പനോടുള്ള കർമ്മ കടമ അവസാനമായിട്ട് എന്ത് ചെയ്യുന്നത്? അരിഭക്ഷണം കൊണ്ടുപോയി കൊടുത്ത് നിറവേറ്റുന്ന കാര്യം, അപ്പനോട് ചെയ്തു പോയിട്ടുള്ള തെറ്റിനെ കുറിച്ച് ഓർത്ത് പശ്ചാത്തപിക്കുന്ന കാര്യം, ഇതൊക്കെ എന്ത് ചെയ്യുക? ഈ ഉത്തരത്തിനകത്തേക്ക് കൊണ്ടുവരാൻ നമ്മളെ കൊണ്ട് സാധിക്കണം. അടുത്തത് ചിരുത. ഭർത്താവിനോടുള്ള സ്നേഹം പ്രകടമാകുന്ന ഭാഗ്യം. ഭർത്താവ് വയറിന് അസുഖമാണ്, ഭാര്യ കഴിച്ചോട്ടെന്ന് കരുതി മാറി നിൽക്കുമ്പോൾ എന്നാൽ നിങ്ങൾ കഴിക്കുന്നില്ലെങ്കിൽ എനിക്കും വേണ്ടെന്ന് പറഞ്ഞ് ഭക്ഷ ഭർത്താവിനെ ഊട്ടാൻ പ്രേരണ കാണിക്കുന്ന ചിരുത. രാവിലെ ഭർത്താവ് ജോലിക്ക് പോകുമ്പോൾ ഒന്നും കഴിക്കാതെ പോകുന്ന അവസ്ഥ ഉണ്ടാവരുതെന്ന് കരുതി ഉള്ളതിൽ നിന്നൊരു പങ്ക് ഭർത്താവിന് മാറ്റിവെക്കുന്ന ചിരുത. ഭർത്താവിൻ്റെ അപ്പൻ വന്നപ്പോൾ വേണ്ട വിധത്തിൽ സേവിക്കുകയും ഭർത്താവിൻ്റെ അപ്പനെ വേണ്ട വിധത്തിൽ സൽക്കരിക്കുകയും ചെയ്യുന്ന ചിരുത. ഭർത്താവിനെ കാത്തു നിൽക്കാതെ താൻ അധ്വാനിച്ചുണ്ടാക്കിയ കുടുംബത്തിലേക്ക് വരുമാനം കണ്ടെത്തുന്നുണ്ട്, വെറുതെ ഇരിക്കല്ലായിരുന്നു, കൈവേലകൾ ചെയ്തുണ്ടാക്കിയ കാശ് കൊടുത്ത് അപ്പന് വേണ്ട ഭക്ഷണങ്ങൾ ഉണ്ടാക്കി കൊടുക്കുന്നത്. അതുപോലെ തന്നെ ജന്മിത്തത്തെ ഭയപ്പെടുന്ന ഒരു ചിരുതയെയും നമുക്ക് എന്ത് ചെയ്യാം? പാഠഭാഗത്ത് കാണാം, ഓർത്തു വെച്ചേക്കണം. എട്ടാം വയസ്സിൽ അധ്വാനം ആരംഭിച്ച് ഞാൻ പറഞ്ഞു കഴിഞ്ഞാണ്. എന്നിട്ടും ഇപ്പോഴും അദ്ദേഹത്തിൻ്റെ ജീവിതത്തിൻ്റെ കൂടെ എന്ത് മാത്രമേ ഉള്ളൂ? പട്ടിണി മാത്രമേ ഉള്ളൂ. അവസാന സമയം അരിഭക്ഷണം കഴിക്കാനുള്ള അദ്ദേഹത്തിൻ്റെ ആഗ്രഹം, ആരുടെയും മുന്നിൽ തല കുനിക്കാത്ത പ്രകൃതമായിരുന്നു. എന്നാൽ മകനോടുള്ള സ്നേഹം കാരണം തന്നെ തെറ്റിപ്പിരിഞ്ഞു പോയ മകനെ തേടി അവസാനം ആര് വന്നു? അപ്പൻ വന്നു എന്നുള്ള സൂചന കൂടി ഉത്തരത്തിനകത്തേക്ക് കൊണ്ടുവരാം. അക്ഷന്തവ്യമായ അപരാധമെന്ന് വിശേഷിപ്പിച്ചിരിക്കുന്നത് എന്തിനെയാണ്? അങ്ങനെ ഒരു പ്രയോഗം പാഠഭാഗത്തുണ്ട്. അപ്പം തകഴിയുടെ തകഴി ശിവശങ്കരപ്പിള്ളയുടെ രണ്ടിടങ്ങഴി എന്ന നോവലിനകത്തുള്ള പ്ലാവിലക്കഞ്ഞി എന്ന പാഠഭാഗത്തിലാണ് ഈ പരാമർശമുള്ളത്. കോരനും ചിരുതയും തമ്മിലുള്ള വിവാഹത്തെ തുടർന്ന് ഉണ്ടായ തർക്കം, ആ തർക്കം വല്ലാതെ രൂക്ഷമായപ്പോൾ കോരന് തൻ്റെ ഭാര്യയെയും കൂട്ടി അപ്പനെ ആ ഗ്രാമത്തിൽ തന്നെ ഉപേക്ഷിച്ച് മറ്റൊരു ഗ്രാമത്തിലേക്ക് എന്ത് ചെയ്യേണ്ടി വന്നു? താമസിക്കേണ്ടി വന്നു. ഒരുപാട് വർഷങ്ങൾക്ക് ശേഷമാണ് ഈ അപ്പൻ മകനെ കാണാൻ വരുന്നത്.
ദേഹമാസകലം നീര് വന്ന് ഒന്ന് നിവർന്നു നിൽക്കാൻ കൂടി കഴിയാത്ത അവസ്ഥയിലേക്ക് എത്തിയിട്ടുണ്ടായിരുന്നു ആര്? അപ്പൻ. വാർദ്ധക്യാവസ്ഥയിൽ അപ്പനെ തനിച്ചാക്കി പോന്നതാണ്, അപ്പനെ സംരക്ഷിക്കേണ്ട സമയത്ത് കൂടെ നിന്ന് സംരക്ഷിക്കാത്തതാണ് താൻ ചെയ്ത അക്ഷന്തവ്യമായ അപരാധമെന്ന് ആര് തിരിച്ചറിയുന്നു? കോരൻ തിരിച്ചറിയുന്നു. അക്ഷന്തവ്യമായ അപരാധം, പൊറുക്കാൻ പറ്റാത്ത അപരാധം, അക്ഷന്തവ്യമായ അപരാധം പൊറുക്കാൻ പറ്റാത്ത അപരാധമാണ് എന്ന് ഓർമ്മിക്കുന്നു. ഓക്കെ, റെഡിയാണോ? റെഡി. ഭാഷാഭേദങ്ങൾ സാഹിത്യരചനക്ക് ഭംഗി കൂട്ടുന്നത് ഈ പാഠഭാഗത്തെ അടിസ്ഥാനപ്പെടുത്തി പരിശോധിക്കുക. ഈ പാഠഭാഗത്തിൽ ഈ കഥാപാത്രങ്ങളൊക്കെ തന്നെ സംസാരിക്കുന്ന ഒരു സംസാര രീതിയുണ്ട്, അത് നമുക്കറിയണം. അപ്പൊ ആദ്യം എന്താണ് ഭാഷാഭേദം എന്ന് നമുക്കറിയണം. ഭാഷയ്ക്ക് സംഭവിക്കുന്ന മാറ്റങ്ങളെയാണ് നമ്മൾ എന്ത് വിളിക്കുന്നത്? ഭാഷാഭേദങ്ങൾ എന്ന് വിളിക്കുന്നത്. ഭാഷയ്ക്ക് എങ്ങനെയൊക്കെ മാറ്റങ്ങൾ സംഭവിക്കാം? ദേശത്തിന്റെ അടിസ്ഥാനത്തിൽ മാറ്റം സംഭവിക്കാം, കാലത്തിന്റെ അടിസ്ഥാനത്തിൽ മാറ്റം സംഭവിക്കാം, സമുദായത്തിന്റെ അടിസ്ഥാനത്തിൽ മാറ്റം സംഭവിക്കാം. തൽക്കാലം ഇപ്പൊ നമുക്ക് എന്തെടുക്കാം? ദേശത്തിന്റെ അടിസ്ഥാനത്തിലുള്ള മാറ്റം എടുക്കാം. അതിന്റെ അടിസ്ഥാനത്തിലാണ് നമ്മുടെ നാട്ടിൽ ആറ് നാട്ടിൽ നൂറ് ഭാഷ എന്ന് പറയാനുള്ള കാരണം. ഇങ്ങനെ ഒരു ചൊല്ല് ചിലപ്പോൾ ചോദിച്ചിട്ടായിരിക്കും ഭാഷാഭേദത്തെ കുറിച്ച് ചോദിക്കുക. ആറ് നാട്ടിൽ ചെല്ലുമ്പോൾ ഒരേ ഭാഷ തന്നെ നൂറ് തരത്തിൽ സംസാരിക്കുന്നത് നമുക്ക് കാണാം. മലയാളം തന്നെ തിരുവനന്തപുരത്ത് ഒരു ഭാഷയായിരിക്കും, തൃശ്ശൂർ വേറെ ഭാഷയായിരിക്കും, മലപ്പുറത്ത് വേറെ ഭാഷയായിരിക്കും, കോഴിക്കോട് വേറെ രൂപത്തിലായിരിക്കും സംസാരിക്കുക, വടകരയിൽ വേറെ രൂപത്തിൽ സംസാരിക്കും, കാസർഗോഡ് വേറെ രൂപത്തിൽ സംസാരിക്കും എന്ന് നമുക്കറിയാം. അതിൻ്റെ ശൈലിയിലോ പ്രയോഗത്തിലോ ചില വസ്തുക്കളെ സൂചിപ്പിക്കാനുള്ള വാക്കുകളിൽ വരെ എന്തുണ്ടാകാം? ആ മാറ്റങ്ങളുണ്ടാകാം. അതിനെയാണ് ഭാഷാഭേദം എന്ന് പറയുന്നത്. ഇവിടെ കർഷകരുടെ ഭാഷാഭേദങ്ങൾ വളരെ കൃത്യമായിട്ട് ആ തകഴിയിലെ കർഷകരുടെ ഭാഷാ സ്വഭാവം എഴുത്തുകാരിലേക്ക് ആരെത്തിക്കുന്നു? തകഴി എത്തിക്കുന്നു. ഇങ്ങനെ ഭാഷാഭേദങ്ങൾ ഉപയോഗിക്കുന്നതിലൂടെ അവരുടെ സംസ്കാരത്തെ നമ്മിലേക്ക് എത്തിക്കാൻ, വായനക്കാരിലേക്ക് എത്തിക്കാൻ, അവരുടെ സംസ്കാരങ്ങളെയും അവരുടെ വികാരങ്ങളെയും അവരവതരിപ്പിക്കുന്ന രൂപത്തിൽ വായനക്കാരൻ്റെ മുന്നിൽ എത്തിക്കാൻ എഴുത്തുകാരന് സാധിക്കുന്നു എന്നുള്ളതാണ് ഈ ഭാഷാഭേദങ്ങൾ സാഹിത്യരചനയിലേക്ക് കൊണ്ടുവരുമ്പോൾ എഴുത്തുകാരന് കിട്ടുന്ന ഒരു വലിയ ഗുണമെന്ന് പറയുന്നത്. ഓക്കെ, അപ്പോൾ പ്ലാവിലക്കഞ്ഞി എന്നുള്ള പാഠഭാഗം നമ്മളിവിടെ പരിശോധിച്ചു. വൃത്തിയായിട്ട് ടെക്സ്റ്റ് ബുക്ക് വായിച്ചതിന് ശേഷം മാത്രം എന്ത് ചെയ്യുക, ഈ റിവിഷൻ ക്ലാസ്സിലേക്ക് വരിക. നിങ്ങൾക്ക് എന്ത് ചെയ്യും, കൃത്യമായിട്ട് ഉപകാരപ്പെടും. Okay, thank you.